ബീഹാറിൽ നിതീഷ് കുമാറിന്റെ നേതൃത്വത്തിലുള്ള NDA സർക്കാരിൽ ഉപമുഖ്യമന്ത്രിമാരായി ചുമതലയേറ്റ രണ്ടുപേരും പരിചയസമ്പന്നരായ BJP നേതാക്കളാണ്. BJP സംസ്ഥാന അധ്യക്ഷനായ സാമ്രാട്ട് ചൗധരിയും ബീഹാർ നിയമസഭയിലെ മുൻ പ്രതിപക്ഷ നേതാവായ വിജയ് കുമാർ സിൻഹയുമാണ് ഉപമുഖ്യമന്ത്രിമാർ. OBC വിഭാഗത്തിൽ നിന്നുള്ള പ്രബല നേതാവായ സാമ്രാട്ട് ചൗധരി BJPയുടെ നിയമസഭാ കക്ഷി നേതാവ് കൂടിയാണ്. നിതീഷ് സർക്കാരിലെ മറ്റൊരു ഉപമുഖ്യമന്ത്രിയായ വിജയ് കുമാർ സിൻഹയാണ് പാർട്ടിയുടെ ഉപനേതാവ്. മഹാസഖ്യത്തിനൊപ്പം നിതീഷ് കുമാർ മുഖ്യമന്ത്രിയായിരുന്നപ്പോൾ പ്രതിപക്ഷ നിരയിലെ പ്രധാന നേതാക്കൾ എന്ന നിലയിൽ സജീവമായി ഇടപെട്ടവരാണ് സാമ്രാട്ട് ചൗധരിയും വിജയ് കുമാർ സിൻഹയും. വിവിധ വിഷയങ്ങളിൽ JDU RJD സർക്കാരിനെ വിമർശിക്കുന്നതിൽ യാതൊരു മയവും കാണിക്കാത്ത BJP നേതാവെന്നാണ് സാമ്രാട്ട് ചൗധരി അറിയപ്പെട്ടിരുന്നത്. RJD നേതാക്കളുടെ അഴിമതികൾ പൊതുസമൂഹത്തിന് മുൻപാകെ കൊണ്ടുവരാനും സാമ്രാട്ട് പ്രത്യേകം ശ്രദ്ധിച്ചിരുന്നു. RJDയുടെ നിയന്ത്രണത്തിലുള്ള മഹാസഖ്യത്തിന് അധികാരം നഷ്ടപ്പെട്ടാൽ മാത്രമേ താൻ തലപ്പാവ് അഴിച്ചു മാറ്റുകയുള്ളൂ എന്ന് പ്രതിജ്ഞയെടുത്ത നേതാവാണ് 55-കാരനായ സാമ്രാട്ട് ചൗധരി. ബീഹാറിലെ അതി പിന്നോക്ക വിഭാഗമായ കുശ്വാഹ സമുദായക്കാരനാണ് സാമ്രാട്ട്. നിതീഷിന് ബദലായി OBC വിഭാഗത്തിൽ നിന്നുള്ള കരുത്തനായ ഒരു ജനകീയ നേതാവിനെ ഉയർത്തിക്കൊണ്ടുവരികയെന്ന ലക്ഷ്യം കൂടി കണക്കിലെടുത്താണ് സാമ്രാട്ട് ചൗധരിയെ BJP ഉപമുഖ്യമന്ത്രിയാക്കിയത്. നിതീഷിന്റെ അടിസ്ഥാന വോട്ട് ബാങ്കായ കുർമി കുശ്വാഹ വിഭാഗങ്ങളിലേക്ക് ഇതുവഴി കടന്നു ചെല്ലുകയാണ് BJPയുടെ പദ്ധതി. ലാലു പ്രസാദ് യാദവിന്റെ മുസ്ലിം യാദവ് കൂട്ടുകെട്ട് പോലെയാണ് നിതീഷിന്റെ കുർമി കുശ്വാഹ വോട്ട് ബാങ്ക്. ബീഹാറിൽ 15 ശതമാനത്തിനടുത്തു വരുന്ന ഈ രണ്ട് വിഭാഗക്കാരുമടങ്ങുന്ന രാഷ്ട്രീയ സമവാക്യത്തെ ലവ് കുശ് എന്നാണ് വിശേഷിപ്പിക്കുന്നത്. മുൻപ് RJDയിലും JDUവിലും പ്രവർത്തിച്ച അനുഭവ സമ്പത്തുള്ള സാമ്രാട്ട് ചൗധരി 2017-ലാണ് BJPയിൽ എത്തുന്നത്. ചുരുങ്ങിയ കാലം കൊണ്ടുതന്നെ BJP അണികൾക്കിടയിൽ ജനപ്രിയനാകാൻ സാമ്രാട്ടിന് സാധിച്ചു. ജനകീയ വിഷയങ്ങൾ ഏറ്റെടുക്കുന്നതിൽ പ്രത്യേക ശ്രദ്ധ പുലർത്തുന്ന നേതാവാണ് അദ്ദേഹം. 2020-ൽ NDA സർക്കാർ അധികാരത്തിൽ വന്നപ്പോൾ പഞ്ചായത്തീരാജ് മന്ത്രിയായിരുന്നു സാമ്രാട്ട്. കഴിഞ്ഞ വർഷം BJPയുടെ ബീഹാർ അധ്യക്ഷനായി ചുമതലയേറ്റത് മുതൽ താഴെത്തട്ടിൽ പാർട്ടിയെ ശക്തിപ്പെടുത്തുന്ന പ്രവർത്തനങ്ങൾക്കാണ് സാമ്രാട്ട് കൂടുതൽ സമയം ചെലവഴിച്ചത്. സംഘടനാ സംവിധാനം ശക്തമാക്കി പാർട്ടിയുടെ സ്വീകാര്യത കൂടുതൽ ജനവിഭാഗങ്ങളിലേക്ക് എത്തിക്കുകയാണ് തന്റെ പ്രഥമ ലക്ഷ്യമെന്ന് സാമ്രാട്ട് ചൗധരി നേരത്തെ തന്നെ വ്യക്തമാക്കിയിരുന്നു. പുതിയ NDA സർക്കാരിൽ നിതീഷ് കുമാറിന് കീഴിൽ ഉപമുഖ്യമന്ത്രി സ്ഥാനം വഹിക്കുമ്പോഴും BJPയുടെ നിലപാടുകൾ ഉയർത്തിപ്പിടിച്ച് മുന്നോട്ടു പോകുന്ന നയമായിരിക്കും സാമ്രാട്ട് ചൗധരി സ്വീകരിക്കുക. ബീഹാറിലെ മുൻ NDA സർക്കാരുകളിൽ നിന്ന് വിഭിന്നമായി നിതീഷ് കുമാറിന്റെ സർവാധിപത്യത്തിന് തടയിടാൻ ഇതുവഴി സാധിക്കുമെന്നാണ് രാഷ്ട്രീയ നിരീക്ഷകരുടെ വിലയിരുത്തൽ.